സനാതനധർമ്മത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷം രാഷ്ട്രീയ ഇടപെടലിലൂടെ കപ്ലിയങ്ങാട് ക്ഷേത്രം ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ ഭക്തർ തിരിച്ചടി നൽകുമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചർ പറഞ്ഞു. കപ്ലിയങ്ങാട് ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ നാമജപ പ്രതിഷേധയാത്രയുടെ സമാപന പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. മനുഷ്യർ ഭരിക്കുന്ന ആരാധനാലയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. അത് മുതലെടുത്ത് ക്ഷേത്രങ്ങളൊക്കെ കാൽച്ചുവട്ടിൽ ഇട്ട് ഞെരുക്കം എന്ന് കരുതി ഇറങ്ങിത്തിരിച്ചാൽ അതിന്റെ പ്രത്യാഘാതം ശക്തമാകുമെന്നും ശശികല കൂട്ടിച്ചേർത്തു. ക്ഷേത്രം പ്രസിഡന്റ് പ്രമോദ് കിളിയമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ഗുരുവായൂർ ജില്ലാ സഹസമ്പർക്ക് പ്രമുഖ സി എസ് രാജീവ് ആമുഖ പ്രഭാഷണം നടത്തി. ഭക്തജന കൂട്ടായ്മ പ്രസിഡന്റ് ദിലീപ് കിളിയമ്പറമ്പിൽ, ധനീഷ് താമരശ്ശേരി, മാതൃസമിതി നിർമ്മല മണികണ്ഠൻ, പ്രജീഷ് മടപ്പാട്ടിൽ എന്നിവർ സംസാരിച്ചു. വടക്കേക്കാട് ടി എം കെ റീജൻസി പരിസരത്തു നിന്നും ആരംഭിച്ച നാമജപയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു.
ആ ക്ഷേത്ര സ്ഥലങ്ങളൊക്കെ അന്യാധീനപ്പെടുന്നതിന് കൂട്ടുനിന്നവർ ഇന്ന് ക്ഷേത്രം ഭരിക്കാൻ വരുന്നത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആ സനാതന ധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാനാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോലീസിന്റെ സന്നാഹത്തോടു കൂടി കടന്നു വരുന്നതെങ്കിൽ കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പൊ കേസ് പ്രശ്നമല്ലാണ്ടാണ്, ഇപ്പൊ ആയിരത്തോളം ഉണ്ട്. ഇനിയിപ്പൊ അതിന്റെ പുറത്ത് ഒരു കേസും കൂടി എടുത്താലും കുഴപ്പമൊന്നുമില്ല. പച്ചയ്ക്ക് പറയട്ടെ, വന്ന കോലത്തിൽ തിരിച്ചു പോവില്ല എന്നുള്ളത്. വന്ന കോലത്തിൽ തിരിച്ചു പോകില്ല, വേറെ ഒന്നും കൊണ്ടല്ല. അത്രയും ഗതികെട്ട് നിൽക്കുന്ന ഒരു സമൂഹമാണത്. ക്ഷമ പരീക്ഷിക്കരുത്.